യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. യെസ്, ആദ്യം നമുക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് നോക്കാം. എന്തായാലും അവർ വളരെ പ്രധാനപ്പെട്ട താരങ്ങളാണ് ഗ്രെഗ് സ്റ്റുവർട്ടും അതുപോലെ തന്നെ അനിരുദ്ധ് താപ്പയും. എന്തായാലും ഇരുവരും അടുത്ത മാച്ചുകൾ മിസ്സാകാനുള്ള സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അനിരുദ്ധ് താപ്പയ്ക്ക് നാഷണൽ ക്യാമ്പിൽ വെച്ച് പരിക്ക് പറ്റിയിരുന്നു, ഗ്രെഗ് സ്റ്റുവർട്ടിന് അല്ലാതെയും പരിക്ക് പറ്റിയിരുന്നു. സോ ഇരുവരും ഇപ്പോൾ മാറിയാണ് ട്രെയിനിങ് ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹെവി ട്രെയിനിങ് ഒന്നും അവർ ചെയ്തില്ല. ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ മാത്രമേ അവർ ഹെവി ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങത്തുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ തുടക്കത്തിൽ അവരുടെ ഒന്ന് രണ്ട് മാച്ചുകൾ ഇരു താരങ്ങളും മിസ്സാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും കുഴപ്പമില്ല, അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഗ്രെഗ് സ്റ്റുവർട്ട് അവർക്ക് പ്രോപ്പർ ഒരു മിഡ്ഫീൽഡർ ഇല്ല. പക്ഷേ ഗ്രെഗ് സ്റ്റുവർട്ട് ആ ഒരു മിഡ്ഫീൽഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ച് കളിക്കുന്നുണ്ട്. സോ അദ്ദേഹം ഇല്ലാതെ വരുമ്പോൾ മിഡ്ഫീൽഡ് കുറച്ച് ശോകമോ, പിന്നെ താപ്പയും കൂടി ഇല്ല, അദ്ദേഹം മറ്റൊരു മിഡ്ഫീൽഡറാണ് പ്രധാനപ്പെട്ട. സോ ഏത് രീതി അഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. യെസ്, ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സച്ചിൻ സുരേഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം നമ്മുടെ അടുത്ത കളി എന്ന് പറയുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. സോ സോംകുമാർ തന്നെയാണോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ എന്ന് ചോദിക്കുന്നവരോട് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് സച്ചിൻ സുരേഷ് ഈ ഒരു മാച്ച് കളിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. അതുപോലെ തന്നെ നമുക്ക് അല്ലാതെയും അറിയാൻ സാധിക്കുന്ന അദ്ദേഹം ഈ ഒരു കളി കളിക്കുമെന്ന് തന്നെയാണ്. സോ അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവിനായിട്ട് കാത്തിരിക്കാം. അദ്ദേഹം മിസ്റ്റേക്ക് ക്ലിയർ ചെയ്ത് തന്നെ വരുമെന്ന് വിചാരിക്കും. കാരണം അദ്ദേഹം കാരണം കുറേ മിസ്റ്റേക്കുകൾ ഫസ്റ്റ് നമ്മുടെ തുടക്കത്തിലുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ പല കളികൾ തോറ്റുപോയി. ഗോൾ കീപ്പേഴ്സ് എററുണ്ട്, ഡിഫൻസിലെ എററുണ്ട്, അല്ലാതെ ഉണ്ടാകുന്ന എററുണ്ട്, ഫുൾ എറർ കൊണ്ടാണ് നമ്മൾ തോക്കുന്നത്, മിസ്റ്റേക്ക് കൊണ്ടാണ് തോക്കുന്നത്. സി മിസ്റ്റേക്ക് കാരണമാണ് തോക്കുന്നത് എല്ലാ ടീമുകളും. ഏത് ടീമാണോ കുറച്ച് മിസ്റ്റേക്ക് ചെയ്യുന്ന ആ ഒരു ടീം വിജയിക്കും. സോ അതാണ് കളി എന്ന് പറയുന്നത്. അല്ലാതെ മിസ്റ്റേക്ക് പറ്റിയതുകൊണ്ടാണ്, അങ്ങനെ ഒരു എറർ പറ്റിയതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എറർ എന്ന് പറഞ്ഞാൽ എറർ തന്നെയാണ്, അത് കളി തോൽപ്പിക്കുന്ന സംഭവം തന്നെയാണ്. സോ അത് നമ്മുടെ കോച്ചിൻ്റെ എല്ലാവരും ഉത്തരവാദിത്വമാണ്. കോച്ചിൻ്റെ ഉത്തരവാദിത്വം എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, പ്ലേയേഴ്സിൻ്റെ ഉത്തരവാദിത്വമാണ് ഈ ഒരു ലെവലിൽ കളിക്കുമ്പോൾ ആ ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ കളിക്കുക എന്നുള്ളത്. പക്ഷേ നമുക്കറിയാം, നമ്മളിപ്പോൾ അവിടെ പോയി കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരെക്കാട്ടി വലിയ എറേഴ്സ് നമ്മളുണ്ടാകും, ഉറപ്പാണ്. ഞാനിപ്പോൾ പോയി കളിച്ച് കഴിഞ്ഞാൽ ഇവരെക്കാട്ടി ഫുൾ എറർ മാത്രമേ, ഒരു മിസ് ഒരു പാസ് പോലും കറക്റ്റ് ആവണമെന്നില്ല ഞാൻ പോയി കളിച്ച് കഴിഞ്ഞാൽ. ബട്ട് ഇവരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ടോപ്പ് ലെവലിൽ കളിക്കുന്ന പ്ലേയേഴ്സാണ്, എത്രത്തോളം സാലറി മേടിച്ച് കളിക്കുന്ന പ്ലേയേഴ്സാണ്, ഒരു പ്രൊഫഷണൽസാണ്. അവരിതെല്ലാം ഇതായിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് വരുന്നത്. സോ ഈ ഒരു ലെവലിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളെന്ന് പറയുന്നത് not acceptable ആണ്. സോ സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. സച്ചിൻ സുരേഷ് കളിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.